ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഏറ്റവും പുതിയ പ്രമുഖ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ വേദനോട് അച്ചമ്മ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്, ഇനി ആ വീട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് മോളാണ് എന്ന് പറയുകയാണെ.
അങ്ങനെ അമ്മയുടെ നിർബന്ധപ്രകാരം അമ്പലത്തിൽ പോയിട്ട് ഭജന ഇരിക്കാനായിട്ട് വിക്രം സമ്മതിക്കാണ് കേട്ടോ. അപ്പോൾ വിക്രമും വേദയും നന്ദിനിയും അമ്മയൊക്കെ കൂടിയിട്ട് അമ്പലത്തിലേക്ക് പോവുകയും അവിടെ വെച്ച് എല്ലാവരും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഇവരൊക്കെ മോൾക്ക് കൂട്ടായിട്ട് ഉണ്ടാവും. മോള് വിക്രം ഇത്തിരി കുറച്ച് സ്വഭാവം പൊട്ടയാണ്, അവൻ്റെ തെറ്റിലേക്ക് പോയി തുടങ്ങി.
അതിന് ശേഷം അമ്മയും നന്ദിനിയും ശ്രീജയൊക്കെ വീട്ടിലേക്ക് തിരിച്ചു പോരും.
പക്ഷേ അവൻ ശരിക്കും നല്ലവനാണ്. അപ്പം അവനെ തിരിച്ച് നല്ലൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട ചടങ്ങ് മോളുടേതാണ് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്.
വേദയും വിക്രം മാത്രം അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ അവിടുത്തെ വഴിപാടും കാര്യങ്ങളും അങ്ങനെ അമ്പലം വലം വയ്ക്കലൊക്കെ കാര്യങ്ങളൊക്കെ നടക്കണതിൻ്റെ ഇടയിൽ അവർ തമ്മിൽ ഭയങ്കരമായിട്ടൊരു കൂടുതലൊരു അടുപ്പുണ്ടാവാണ് കേട്ടോ.
അതിനുശേഷം നന്ദിനിയോട് പറയാണ് കൊണ്ടുവന്നാക്കാനായിട്ട്. പിന്നീട് കാണിക്കുന്നത് വേദ പാലും കൊണ്ട് വിക്രമിൻ്റെ റൂമിലേക്ക് വരികയാണ്.
വേദയുടെ സംസാരമൊക്കെ വിക്രത്തിന് ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അവിടെ ഒരു ഷീറ്റൊക്കെ വിരിച്ച് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
വിക്രമാണെന്നുണ്ടെങ്കിൽ നല്ല ചിരിച്ച മുഖത്തോടു കൂടിയിട്ട് വേദന സ്വീകരിക്കാനായിട്ട് കാത്തു നിൽക്കുകയാണ്.
ആ കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ വെച്ച് അവിടെ ഭജന ഇരിക്കുന്നുണ്ട്.
വേദ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് വിക്രം വേദയുടെ കയ്യിൽ നിന്ന് പാല് വാങ്ങിച്ച് കുറച്ച് കുടിച്ചിട്ട് വേദയ്ക്കും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ രണ്ടുപേരും ഒരുപാട് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും നന്നായിട്ട് അടുക്കുന്നുണ്ട്. ഇതേ സമയമാണ് നമ്മുടെ ചതി എന്ന് പറയുന്നത്, അതായത് നമ്മുടെ അഭിലാഷിൻ്റെ ചതി വിക്രത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അഭിലാഷിൻ്റെ ചതി പുറത്തേക്ക് വരുന്നത്.
അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുടിക്കുന്നത് കാണിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് രണ്ടുപേരെയും കുറച്ച് റൊമാൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്.
അതായത് അയാൾ അമ്പലത്തിൽ വിഗ്രഹം മോഷണം പോവുകയാണ്.
അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ അച്ചമ്മ താഴ്ത്തിരുന്ന് ആലോചിക്കുന്നതാണ്.
വിക്രം അത് പെട്ടെന്ന് വിക്രത്തിനത് ആരോ മതിൽ ചാടുന്നത് പോലൊക്കെ തോന്നി.
അച്ചമ്മ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ അതൊക്കെ ആലോചിച്ചിട്ട്.
വിക്രം കൂടി പിന്നിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ അയാളെ പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
അപ്പോൾ കമൽ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ എന്താ അമ്മ ചിരിക്കുന്നത്?
പക്ഷേ വിക്രം ആ പോയ സമയത്ത് വിക്രം തന്നെയാണ് ആ ഒരു വിഗ്രഹം മോഷ്ടിച്ചതെന്ന് അമ്പലത്തിലെ ആൾക്കാർ വേദനോട് പറയാണ്.
അത് പിന്നെ ഞാൻ പിള്ളേരുടെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ചിരിച്ചതാ എന്ന് പറയുകയാണ്. അതിനുശേഷം അച്ചമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ അമ്മ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്.
വേദനോട് പറയുന്നുണ്ട്, മുണ്ടാപ്പണിയൊക്കെ നിർത്തിയിട്ട് ഇപ്പോൾ മോഷണം കൂടിയിട്ട് തുടങ്ങിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് ശരിക്കും വേദനയും കൊണ്ട് ശ്രീജയും നന്ദിനിയും കൂടിയിട്ട് തട്ടിമ്പുറത്തേക്ക് പോകുകയാണ്.
അപ്പോൾ ഒരിക്കലും വിക്രം അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ വേദ പറയുന്നുണ്ടെങ്കിൽ അവരത് വിശ്വസിക്കുന്നില്ല. അവർ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാണ് വിക്രത്തിൻ്റെ പേരിൽ.
അങ്ങനെ വേദനയോട് മോള് കയറി പൊക്കോ എന്ന് പറയാണ്.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ വിക്രത്തിനെ പോലീസ് പിടിച്ചിട്ട് പോകുന്നുണ്ട്.
അങ്ങനെ വേദ പാലൊക്കെ പിടിച്ച് പോകും.
ഈ സമയത്ത് രാധയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാധയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്, വേദ കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് വിചാരിച്ചിട്ട്.
അപ്പം അച്ഛമ്മ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മ വിളിച്ചു പറയുന്നുണ്ട്, മോളെ വേദേ, അച്ഛമ്മ ഇവിടെ താഴെ തന്നെ ഉണ്ട് കേട്ടോ, വിക്രം എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛമ്മനെ വിളിച്ചോളൂ എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ വേദയ്ക്കും ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. കാരണം വിക്രത്തിന് ചെറിയൊരു പണി കൊടുക്കാമെന്ന് മാത്രം, റോട്ടിൽ ഉപേക്ഷിച്ച് പോകുന്നതിന് ചെറിയൊരു പണി കൊടുക്കാമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ.
അത് വിക്രം അവിടെ മോളിലിരുന്ന് കേൾക്കുന്നുണ്ട്.
പക്ഷേ ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് വേദ ഒരിക്കലും വിചാരിക്കുന്നില്ല.
അപ്പോൾ ശ്രീജനെ മാറ്റി നിർത്തിയിട്ട് നന്ദിനി പറയണം, ഈ അച്ഛമ്മയ്ക്ക് എന്താ വല്ല വട്ടുണ്ടോ എന്ന് ചോദിക്കും.
എന്തായാലും വേദ തന്നെ മുന്നിട്ടിറങ്ങുകയാണ് വിക്രത്തിനെ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കാനായിട്ട്.
അപ്പം അച്ഛമ്മ ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് വട്ടുള്ളതുകൊണ്ട് ഞാനിവിടെ ഹാളിൽ തന്നെ കിടക്കും.
രാധയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിൻ്റെ പിന്നിൽ കൂടെ തന്നെ സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് വിക്രത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോ പറയുന്നുണ്ട്, നിന്നെ ഞാൻ എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ നോക്കാം, ഒരിക്കലും ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഇടൂല, ഞാനൊരു വക്കീലിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറയാം കേട്ടോ.
വിക്രമിൻ്റെയും വേദനയും ആദ്യ രാത്രി കൊളാക്കാനായിട്ട് ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഞാൻ വെറുതെ വിടൂല എന്ന് നന്ദിനെ നോക്കി പറയുകയാണേ. അപ്പം നന്ദിനി, അയ്യേ ഈ അച്ഛമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വാ ശ്രീജയെടുത്ത് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ശ്രീജനെ കൊണ്ട് നന്ദിനി പോകും കേട്ടോ.
അപ്പോൾ രാധയോട് വിക്രം പറയും, നീ ഒന്ന് പോയേ, നീ ഇവിടെ നിൽക്കണ്ട, നീ വീട്ടിലേക്ക് പോ, എനിക്കല്ലാണ്ട് തന്നെ തലയ്ക്ക് വട്ടായിട്ടിരിക്കിനി, നീയും കൂടി ഇവിടെ നിൽക്കണ്ടെന്നൊക്കെ പറയും.
പിന്നീട് വേദ പാലും ഗ്ലാസും കൊണ്ടുവന്നിട്ട് വിക്രത്തിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കാൻ പോകുമ്പോഴത്തേന് അയ്യോ അയ്യോ അവിടെ ഇരിക്കല്ലേ എന്ന് പറയട്ടോ.
ഇല്ല, വിക്രത്തിനും കൊണ്ട് ഞാൻ പോകുള്ളൂ, വിക്രമേട്ടനും കൂടെ ഉണ്ടെങ്കിൽ മാത്രം ഞാനിവിടെ പോകുള്ളൂ, ഞാനിവിടെ പുറത്ത് നിൽക്കുന്നൊക്കെ പറയാണ് കേട്ടോ.
അതെന്താ അവിടെ ഇരിക്കണ്ടെന്ന് പറഞ്ഞത്, കുറച്ച് ഗ്യാപ്പ് ഇട്ട് നിന്നാൽ മതി, എന്താ പേടിയുണ്ടോ എന്ന് ചോദിക്കുന്നു.
അപ്പോൾ പോലീസുകാരൊക്കെ കളിയാക്കിയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ വിക്രത്തിനെ.
പേടിയല്ല, കുറച്ച് ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്നതേ നല്ലതാ എന്ന് പറയും.
ആ നിനക്കൊരു ഭാര്യയുണ്ട്, പിന്നെ വേറൊരു കാമുകിയുണ്ടല്ലേ, രണ്ടാളുണ്ടല്ലേ ഇത് എന്നൊക്കെ ചോദിച്ചിട്ട് വിക്രത്തിനെ പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ അപ്പോൾ പാലും ഗ്ലാസ് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ വേദ.
വിക്രമാണെന്നുണ്ടെങ്കിൽ തിരിച്ച് നല്ല മറുപടിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞാൻ ഇതിൻ്റെ ഉള്ളിലായി പോയി, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സാറിൻ്റെ വായടപ്പിച്ചേനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് വേദ പറയുന്നുണ്ട്, അതേ ഗ്യാപ്പ് ഇട്ട് നിൽക്കേണ്ട ഒരു കാര്യമില്ലതാ, ഇത് കുടിച്ചോ എന്ന് പറയും. അപ്പോൾ വിക്രം പറയും, എഴുന്നേറ്റ് നിൽക്കുകയാണ് കേട്ടോ, അതേ ഇതൊന്നും അച്ചമ്മ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ്.
അപ്പോൾ ഈ സമയത്ത് വേദ രാധ പുറത്തേക്ക് പോകുമ്പോൾ വേദ വരുന്നുണ്ട് കേട്ടോ. വേദ അതിന് മുമ്പ് തന്നെ ശ്രീനിവാസ സാറിനൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു.
അച്ചമ്മയ്ക്ക് സീരിയലും സിനിമയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടേ ഇതൊരു കാര്യങ്ങളൊക്കെ ഇത്രയും ഇത്തരം കാര്യങ്ങളൊക്കെ അച്ചമ്മ ഉണ്ടാക്കുന്നതാണ്, തലയ്ക്ക് സുഖമില്ലാത്തതിന് എന്ത് ചെയ്യാനാന്നൊക്കെ പറയും.
ശ്രീനിവാസ സാറിൽ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ശ്രീകാന്തുമായിട്ടുള്ള ചെറിയ പ്രശ്നം ഉണ്ടായതും ശ്രീകാന്തിൻ്റെ നിന്ന് അയാൾ ഫണ്ട് റിലീസ് ചെയ്ത കാര്യങ്ങളൊക്കെ വേദനയോട് പറയുമ്പോൾ ശ്രീകാന്തും കൂടിയിട്ട് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ വേദയ്ക്ക് മനസ്സിലാവാണ്.
അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, ആ ഇതൊന്നും അച്ചമ്മ കേൾക്കണ്ട, ഞാൻ അച്ചമ്മനോട് തന്നെ ചോദിക്കാം.
അപ്പോൾ എന്തായാലും വേദ തന്നെ നമ്മുടെ ദർശന്റെ സഹായത്തോട് കൂടിയിട്ട് വേദ കുറേ കാര്യങ്ങളൊക്കെ വേദ തന്നെ കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ.
അയ്യോ വേണ്ട വേണ്ട എന്നിട്ട് വിക്രം ആ പാല് വാങ്ങിക്കാൻ പോകുമ്പോൾ അതെ ഞാൻ കുടിച്ചിട്ട് കുടിച്ചാൽ മതി, മറ്റുള്ളവരുടെ വായിക്കൊന്നും ഞാൻ കുടിക്കില്ല എന്ന് വേദ പറയും.
അങ്ങനെ വേദ ദർശനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ദർശനല്ല വിക്രത്തിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് വേദ വരുന്നുണ്ട്.
വേദ കുടിക്കും കേട്ടോ. വേദ കുടിച്ചിട്ട് വിക്രമിനോട് അയ്യോ എൻ്റെ പട്ടിക്ക് വേണ്ടത് എന്ന് പറയും. നീ നീ കുടിച്ചതിൻ്റെ ബാക്കി ആണോ, അപ്പുറത്തൊരു പട്ടി നിൽക്കുന്നുണ്ട്, ഞാനേ കൊടുക്കാം എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ രാധയാണെന്നുണ്ടെങ്കിൽ വേദയുടെ അടുത്തേക്ക് വിളിച്ചെന്നിട്ട് വേദന കുറേ വഴക്കൊക്കെ പറയുന്നുണ്ട്, നീ കാരണമാണ് വിക്രത്തിന് ഇങ്ങനെ സംഭവിച്ചത്.
അതിന് ശേഷം വിക്രമാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ടിരിക്കുകയാണേ.
നീ എന്താ വീട്ടിൽ വന്ന് കയറി അന്ന് തുടങ്ങിയിട്ടുള്ളതാണ് വിക്രത്തിൻ്റെ ഈ ഒരു കഷ്ടകാലം.
അതിനുശേഷം നമ്മുടെ വേദ പറയുന്നുണ്ട്, അതെ എന്തായാലും ഇത്രയൊക്കെയായി, ഇനിയിപ്പോൾ അച്ഛമ്മ പറഞ്ഞത് അനുസരിക്കല്ലേ നിവർത്തിയുള്ളൂ എന്ന് വെച്ചാൽ എന്ന് ചോദിക്കണേ.
ഏത് നേരം പോലീസ് സ്റ്റേഷനിലും ഒക്കെ ആയിട്ട് വിക്രം ഇങ്ങനെ നടക്കേണ്ടി വരുന്നത്. ഇതുവരെ വിക്രത്തിന് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയാൻ കേട്ടോ.
അത് ഞാൻ പറഞ്ഞതായിരുന്നു എന്ന് ചോദിക്കണേ കേട്ടോ മുഖത്ത് നോക്കിയിട്ട്.
അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ കാരണമല്ല, എൻ്റെ വീട്ടുകാർ കാരണമല്ല, നീ കാരണമാണെന്നൊക്കെ പറയും കേട്ടോ.
അപ്പോൾ വിക്രം ആകെ നാണത്തോട് കൂടിയിട്ട് വിക്രം പറയും, ഇപ്പം എന്നെ എന്തൊക്കെയാണ് പറയുന്നത് എന്നിങ്ങനെ ആലോചിച്ചിട്ട് വേദന മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നുണ്ടേ.
ഞാൻ കാരണം, അതെ ഞാൻ നീ കാരണം തന്നെയാണെന്ന് പറയട്ടോ. ഞാൻ വിക്രത്തിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുമ്പോൾ രാധയും കൂടെ പിന്നിൽ കൂടെ പോകുന്നുണ്ട്.
വേദന സംസാരമൊക്കെ കേട്ടിട്ട് വിക്രം പറഞ്ഞു, അയ്യേ ഇപ്പോഴും നാണമൊന്നുമില്ലേ എന്ന് ചോദിക്കണം. നാണോ? എനിക്കെന്തിന് നാണം?
അങ്ങനെ പോലീസ് സ്റ്റേഷന് മുന്നിൽ വന്നിട്ട് വേദ അങ്ങനെ പോലീസുകാരനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്, എന്താർത്ഥത്തിലാണ് നിങ്ങളിങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്, എന്തെങ്കിലും തെളിവുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ.
നിങ്ങൾ ആണുങ്ങൾക്കില്ലാത്ത നാണം ഈ പെണ്ണുങ്ങൾക്ക് വേണ്ട എന്ന് പറയാനേ. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ ആകെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണേ. അതെ ഇത് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടാ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ചു കൂട്ടണ്ടെന്നൊക്കെ വിക്രം പറയുന്നുണ്ട്.
തെളിവൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം, നീ അതൊന്നും അന്വേഷിക്കണ്ടെന്നൊക്കെ പറയണം കേട്ടോ.
ആ എന്തായാലും ഞാൻ ഈ പാലിവിടെ വെക്കട്ടെ, എനിക്ക് ഇന്നലത്തെ യാത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തളർച്ചയുണ്ട്, ഞാൻ കിടക്കാൻ പോകുന്നോട്ട് ബെഡിൽ കിടക്കും.
അപ്പോൾ വിക്രം അല്ല മോഷ്ടിച്ചത്, മോഷ്ടിച്ച വേറെ ആളാണെന്ന് പറയുമ്പോൾ നിൻ്റെ കയ്യിൽ തെളിവുണ്ടോ, വേറെ ആളാണ് മോഷ്ടിച്ചതെന്ന് പറയുമ്പോൾ ആ തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് അഭിലാഷിനെ ഇങ്ങനെ കൊണ്ടുവരാണ് കേട്ടോ. വേറൊരാളെ കൊണ്ട് അഭിലാഷിനെ കൊണ്ടുവരിപ്പിക്കുകയാണ്.
ഏ ഇവിടെ കിടക്കാനോ എന്ന് ചോദിക്കുകയാണ്.
അഭിലാഷ് വരുമ്പോൾ ലാസ്റ്റ് അഭിലാഷ് സത്യങ്ങളൊക്കെ പറയണം.
ആ എന്താ അപ്പോൾ ഞാനോ എന്ന് ചോദിക്കുക.
അഭിലാഷ് തുറന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ എനിക്ക് വ്യക്തിപരമായിട്ട് വൈരാഗ്യമുള്ളതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തതാണ് വിക്രത്തിനെ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വേദ തന്നെ ഇറക്കിക്കൊണ്ട് പോകണം.
അപ്പോൾ നിങ്ങളിവിടെ സൈഡിൽ കിടന്നോ, സ്ഥലമുണ്ടല്ലോ കട്ടിൽ എന്ന് പറയും കേട്ടോ. എന്താ പേടിയുണ്ട് എന്റെ അടുത്ത് കിടക്കും? പേടിയൊന്നുമില്ല, എന്താ പിന്നെ കിടന്നോ എന്ന് പറയും കേട്ടോ. വിക്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിൽക്കും, എന്നിട്ട് വേറെ നിവർത്തില്ലാണ്ട് കിടക്കും.
വിക്രത്തിൻ്റെ കയ്യും പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വേദ ഇറങ്ങി പോകുമ്പോൾ രാധയ്ക്ക് ഭയങ്കരമായിട്ട് കുശുമ്പും ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അപ്പോഴേക്കും വേറെ ചാടി എഴുന്നേൽക്കട്ടോ, അയ്യടാ എന്ന് പറഞ്ഞിട്ട് എന്തേ എന്ന് ചോദിക്കണം വിക്രം.
ഈ സമയത്തും ദർശൻ തന്നെയാണ് വേദയുടെ കൂട്ട് വേദയ്ക്ക് കൂട്ട് നിന്നതും.
ആഹാ അപ്പം എൻ്റെ അടുത്ത് കിടക്കാൻ ആഗ്രഹമുണ്ടല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അതെ ഞാനേ അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്, നിങ്ങളൊന്ന് ചൂട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ കിടന്നത്, അല്ലാതെ നിങ്ങളുടെ അടുത്ത് കിടക്കാനൊന്നുമല്ല.
അതുപോലെ തന്നെ വേദ വേദ തനിക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തല്ലോ എന്ന് ആലോചിച്ചിട്ട് വിക്രത്തിനും വേദയോടും ഒരു അടുപ്പവും സ്നേഹമൊക്കെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ റിവ്യൂ പറയുന്നത്.
നിങ്ങളെപ്പോലെ ഒരു ഭൂലോക ഗുണ്ടരെ അടുത്ത് കിടക്കാനുള്ള യോഗമൊന്നും എനിക്കില്ല, അത് വേണ്ട എന്തായാലും എന്നൊക്കെ പറഞ്ഞിട്ട് വേദ ഒരു ബെഡ്ഷീറ്റ് അവിടെ നിന്ന് എടുക്കുകയാണേ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മയുടെ നിർബന്ധപ്രകാരം അമ്പലത്തിൽ പോയിട്ട് ഭജന ഇരിക്കാനായിട്ട് വിക്രം സമ്മതിക്കാണ് കേട്ടോ.
നിങ്ങളെപ്പോലൊരു ഗുണ്ടരെ കൂടെ ഒന്നും ഞാൻ കിടന്നുറങ്ങൂല എന്ന് പറഞ്ഞിട്ട് താഴത്ത് കിടക്കുകയാണ്.
അപ്പോൾ വിക്രമും വേദയും നന്ദിനിയും അമ്മയൊക്കെ കൂടിയിട്ട് അമ്പലത്തിലേക്ക് പോവുകയും അവിടെ വെച്ച് എല്ലാവരും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
എന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. വിക്രം എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ഇങ്ങനെ എഴുന്നേറ്റ് നോക്കുകയാണേ. നിങ്ങളെ ഞാനൊരു ഫ്രണ്ടായിട്ട് കാണണോ വേണ്ടേന്ന് തീരുമാനിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതിനുശേഷം അമ്മയും നന്ദിനിയും ശ്രീജയൊക്കെ വീട്ടിലേക്ക് തിരിച്ചു പോരും.
ഒരു ഭർത്താവായിട്ടോ ഒരു കാമുകനായിട്ടോ ഒന്നും നിങ്ങളെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് പേടിക്കണ്ട കേട്ടാ എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ കിടക്കുകയാണ്.
വേദയും വിക്രം മാത്രം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ വഴിപാടും കാര്യങ്ങളും അങ്ങനെ അമ്പലം വലം വയ്ക്കലൊക്കെ കാര്യങ്ങളൊക്കെ നടക്കണതിൻ്റെ ഇടയിൽ അവർ തമ്മിൽ ഭയങ്കരമായിട്ടൊരു കൂടുതലൊരു അടുപ്പുണ്ടാവാണ് കേട്ടോ.
വിക്രം ഇങ്ങനെ നോക്കുന്നുണ്ട്. അതിന് ശേഷം വീണ്ടും വിക്രം ഇങ്ങനെ തല, വിക്രം അല്ല വേദ തല പൊന്തിച്ചിട്ട് അതെ ഗുഡ എന്ന് വിളിക്കുകയാണേ.
വേദയുടെ സംസാരമൊക്കെ വിക്രത്തിന് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചിരിച്ചിട്ട് കിടക്കുന്നുണ്ട്.
അങ്ങനെ രണ്ടുപേരും അവിടെ ഒരു ഷീറ്റൊക്കെ വിരിച്ച് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ വെച്ച് അവിടെ ഭജന ഇരിക്കുന്നുണ്ട്.
പിറ്റേ ദിവസം രാവിലെ തന്നെ വിശ്വം മാവില വെച്ചിട്ട് പല്ല് തേക്കണേ.
അപ്പോൾ രണ്ടുപേരും ഒരുപാട് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ പറയുന്നുണ്ട്, ഇതെന്താ ബ്രഷും പേസ്റ്റും വേണ്ടേ?
അങ്ങനെ രണ്ടുപേരും നന്നായിട്ട് അടുക്കുന്നുണ്ട്.
അതെ ഈ മാവില കണ്ടപ്പോഴേ ചെറിയൊരു നൊക്ലാജിയ എന്ന് പറയുകയാണേ.
ഇതേ സമയമാണ് നമ്മുടെ ചതി എന്ന് പറയുന്നത്, അതായത് നമ്മുടെ അഭിലാഷിൻ്റെ ചതി വിക്രത്തിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് അഭിലാഷിൻ്റെ ചതി പുറത്തേക്ക് വരുന്നത്.
അപ്പോൾ പറഞ്ഞ് അച്ഛൻ്റെ കൂടെ പാടത്ത് പോയാലേ പറമ്പിൽ പോയാൽ ഇതിലും കൂടുതൽ നൊക്ലാജിയ ഉണ്ടല്ലോ, അവിടെ മാവും മരങ്ങളും ഒക്കെ ഉണ്ട് എന്ന് പറയും.
അതായത് അയാൾ അമ്പലത്തിലെ വിഗ്രഹം മോഷണം പോവുകയാണ് വിക്രം.
ശ്രീജി നീ കാലത്തന്നെ മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കല്ലേ എന്ന് പറയും.
അത് പെട്ടെന്ന് വിക്രത്തിനത് ആരോ മതിൽ ചാടുന്നത് പോലൊക്കെ തോന്നി.
അതെ ഇന്നലെ വേദര വിക്രമിൻ്റെയും ആദ്യ രാത്രിക്ക് വേണ്ടിയിട്ട് മണിയറ ഒരുക്കിയപ്പോഴേ നമ്മുടെ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് ഞാൻ ആലോചിച്ച് പോയി.
വിക്രം കൂടി പിന്നിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ അയാളെ പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പക്ഷേ വിക്രം ആ പോയ സമയത്ത് വിക്രം തന്നെയാണ് ആ ഒരു വിഗ്രഹം മോഷ്ടിച്ചതെന്ന് അമ്പലത്തിലെ ആൾക്കാർ വേദനോട് പറയാണ്.
അപ്പോൾ ശ്രീജ അയ്യോ മൂക്കിൽ പല്ല് മുളയ്ക്കാറായപ്പോഴാണ് പറയുന്നത് ഫസ്റ്റ് നൈറ്റ് മോളെ കെട്ടിക്കാറായല്ലോ എന്ന് പറയും.
വേദനോട് പറയുന്നുണ്ട്, മിണ്ടാപ്പണി എന്നൊക്കെ നിർത്തിയിട്ട് ഇപ്പോൾ മോഷണം കൂടിയിട്ട് തുടങ്ങിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോഴേക്കും അച്ഛമ്മ വരികയാണ്. എന്താ ശ്രീജി എന്താ കാര്യം? ഞാൻ മോളെക്കുറിച്ച് പറയുമായിരുന്നു അച്ഛമ്മയെന്ന് പറയുകയാണെ.
അപ്പോൾ ഒരിക്കലും വിക്രം അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ വേദ പറയുന്നതിൽ അവരത് വിശ്വസിക്കുന്നില്ല.
അവളെക്കുറിച്ചൊന്നും നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, എന്തായാലും അച്ഛനെയും അമ്മേനെയും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും, പിന്നെ ആ വീട് ഇവൻ നോക്കി നടത്തട്ടെ, സുധാകരൻ പാട്ടത്തിനെടുത്ത പറമ്പും ബാക്കിയുള്ള സ്ഥലങ്ങളും വീടും ഒക്കെ ഇവൻ നോക്കി നടത്തട്ടെ എന്ന് പറയാണ്.
അവർ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാണ് വിക്രത്തിൻ്റെ പേരിൽ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ വിക്രത്തിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് രാധ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാധയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്, വേദ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് വിചാരിച്ചിട്ട്.
എന്താ ശ്രീജി നിനക്കതിൽ വിഷമമുണ്ടോ?
അങ്ങനെ വേദയ്ക്കും ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. കാരണം വിക്രത്തിന് ചെറിയൊരു പണി കൊടുക്കാമെന്ന് മാത്രം, റോട്ടിൽ ഉപേക്ഷിച്ച് പോകുന്നതിന് ചെറിയൊരു പണി കൊടുക്കാമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ.
വിശ്വേട്ടൻ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും കേട്ടോ. അപ്പം ചെയ്യും, ഇവനെ കൊണ്ട് ഞാനത് ചെയ്യിക്കും.
പക്ഷേ ഇങ്ങനെയൊക്കെ ആയി ഈ കണ്ട സ്വത്തുക്കളൊക്കെ അച്ഛമ്മ ഒറ്റയ്ക്ക് നോക്കി നടക്കുകയാണെന്നൊക്കെ ചോദിക്കാം കേട്ടോ.
അപ്പോൾ വേദ ഒരിക്കലും വിചാരിക്കുന്നില്ല. എന്തായാലും വേദ തന്നെ മുന്നിട്ടിറങ്ങുകയാണ് വിക്രത്തിനെ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കാനായിട്ട്.
ഈ കണ്ട സ്വത്തുക്കളൊക്കെ ഞാൻ അനാഥാലയത്തിലേക്ക് എഴുതി വയ്ക്കാൻ പോവുകയാണ് പറയും.
രാധയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിൻ്റെ പിന്നിൽ കൂടെ തന്നെ സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്.
അനാഥാലയത്തിലേക്ക്? ആ അനാഥാലയത്തിലേക്ക് എന്ന് പറഞ്ഞ് അച്ഛമ്മ അവിടെ നിന്ന് പോകും കേട്ടോ.
എന്നിട്ട് വിക്രത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദി പറയുന്നുണ്ട്, നിന്നെ ഞാൻ എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ നോക്കാം, ഒരിക്കലും ഇതിനുള്ളിൽ ഞാൻ ഇടൂല, ഞാനൊരു വക്കീലിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ വിശ്വം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അതിനുശേഷം പിന്നീട് വിനായകൻ്റെ അടുത്തേക്ക് അച്ഛമ്മ വരികയാണ്. അപ്പോൾ വിനായകനാണെന്നുണ്ടെങ്കിൽ ചോദിക്കുന്നുണ്ട്, അച്ഛമ്മേ ഇത്ര വലിയ ഹാൾ എന്തിനാണ് പണിതിട്ടിരിക്കണേന്ന് ചോദിക്കും.
അപ്പോൾ രാധയോട് വിക്രം പറഞ്ഞു, നീ ഒന്ന് പോയേ, നീ ഇവിടെ നിൽക്കണ്ട, നീ വീട്ടിലേക്ക് പോ, എനിക്കല്ലാതെ തന്നെ തലയ്ക്ക് വട്ടായിട്ടിരിക്കുന്നു, നീയും കൂടി ഇവിടെ നിൽക്കണ്ട എന്നൊക്കെ പറയില്ല.
ആ അത് നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ, ഞാനൊരു ഹോം സ്റ്റേ തുടങ്ങാൻ പോവാ. ഹോം സ്റ്റേയോ? ആ ഒരു പത്ത് പതിനഞ്ച് ആൾക്ക് എന്തായാലും ഇവിടെ താമസിക്കാൻ പറ്റും.
വിക്രത്തിനും കൊണ്ട് ഞാൻ പോകുള്ളൂ, വിക്രമേട്ടനും കൂടെ ഉണ്ടെങ്കിൽ മാത്രം ഞാനിവിടെ പോകുള്ളൂ, ഞാനിവിടെ പുറത്ത് നിൽക്കുന്നൊക്കെ പറയാണ് കേട്ടോ.
അപ്പോൾ ഞാനും എൻ്റെ യൂട്യൂബ് ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് ആൾക്കാരും കൂടെ ചേർന്നിട്ടുള്ളൊരു പരിപാടിയാണ്.
അപ്പോൾ പോലീസുകാരൊക്കെ കളിയാക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ വിക്രത്തിനെ.
അപ്പോൾ ഇതൊക്കെ നോക്കി നടത്താനായിട്ട് നോക്കി നടത്താനായിട്ട് ഞാനും എൻ്റെ ഫോണും മാത്രം മതി, ബിസിനസ്സൊക്കെ ഇപ്പോൾ ഓൺലൈനല്ലേ വിനായക എന്ന് പറയുകയാണേ.
ആ നിനക്കൊരു ഭാര്യയുണ്ട്, പിന്നെ വേറൊരു കാമുകിയുണ്ടല്ലേ, രണ്ടാളുണ്ടല്ലേ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിച്ചിട്ട് വിക്രത്തിനെ പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ തിരിച്ച് നല്ല മറുപടിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞാൻ ഇതിൻ്റെ ഉള്ളിലായി പോയി, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സാറിൻ്റെ വായടപ്പിച്ചേനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ വിനായകൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഈ സ്വത്തുക്കളൊക്കെ എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ അച്ഛമ്മയുടെ കാലശേഷം ഈ സ്വത്തുക്കളൊക്കെ ആര് നോക്കി നടത്തും ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ അനാഥാലയത്തിന് എഴുതി വയ്ക്കാൻ പോകും.
അപ്പോൾ ഈ സമയത്ത് വേദ രാധ പുറത്തേക്ക് പോകുമ്പോൾ വേദ വരുന്നുണ്ട് കേട്ടോ.
അനാഥാലയത്തിനോ? ആ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ അവിടെ നിന്ന് പോകുമ്പോൾ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ വിനായകൻ.
വേദ അതിന് മുമ്പ് തന്നെ ശ്രീനിവാസ സാറിനൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ശ്രീനിവാസ സാറിൽ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്.
അപ്പോഴേക്കും നന്ദിനി ഓടി വന്നിട്ട്, അതേ മനുഷ്യ നിങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിക്കും.
അതായത് ഈ ശ്രീകാന്തുമായിട്ടുള്ള ചെറിയ പ്രശ്നം ഉണ്ടായതും ശ്രീകാന്തിൻ്റെ നിന്നായാലും ഫണ്ട് റിലീസ് ചെയ്ത കാര്യങ്ങളൊക്കെ വേദനോട് പറയുമ്പോൾ ശ്രീകാന്തും കൂടിയിട്ട് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ വേദയ്ക്ക് മനസ്സിലാവാണ്.
ആ എന്തറിഞ്ഞു? ഞാനിവിടെ ആകെ ചൂട് പിടിച്ച് നിൽക്കുകയാണെന്ന് പറയും കേട്ടോ, സ്വത്തിൻ്റെ കാര്യം ആലോചിച്ചിട്ട്. അപ്പോൾ പറയും, നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുക, എന്താ? അതേ വിക്രവും വേദയും ഇതുവരെ റൂമിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല, അതിന് ഞാൻ പോയി വാതിൽ ചവിട്ടി പൊളിക്കണോ?
അപ്പോൾ എന്തായാലും വേദ തന്നെ നമ്മുടെ ദർശൻ്റെ സഹായത്തോടു കൂടിയിട്ട് വേദ കുറേ കാര്യങ്ങളൊക്കെ വേദ തന്നെ കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ.
അതല്ല മനുഷ്യ, അവർ തമ്മിൽ ഒരുമിച്ച് ഒരു ജീവിതം തുടങ്ങിയിട്ടില്ല എന്നല്ലേ നമ്മൾ വിചാരിച്ചിരുന്നത്.
അങ്ങനെ വേദ ദർശനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ, ദർശനല്ല വിക്രത്തിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് വേദ വരുന്നുണ്ട്.
പക്ഷേ ഇന്നലെ എന്തായാലും അവർ തമ്മിലുള്ള ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവർ ഇതുവരെ പുറത്തേക്ക് ഇറങ്ങാത്തത്.
അപ്പോൾ രാധയാണെന്നുണ്ടെങ്കിൽ വേദയുടെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് വേദനെ കുറേ വഴക്കൊക്കെ പറയുന്നുണ്ട്.
അതിന് നിനക്ക് എന്താടി എന്ന് ചോദിക്കുകയാണ്. എനിക്കൊന്നുമില്ലേ, അവർ തമ്മിൽ ഒന്നിക്കാൻ പാടില്ല മനുഷ്യ എന്ന് പറയാം കേട്ടോ.
നീ കാരണമാണ് വിക്രത്തിന് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നീ എന്നാ വീട്ടിൽ വന്ന് കയറി അന്ന് തുടങ്ങിയിട്ടുള്ളതാണ് വിക്രത്തിൻ്റെ ഈ ഒരു കഷ്ടകാലം.
അതെ, നീ ഇങ്ങനെ കുശുമ്പ് പോരൊക്കെ എടുക്കുന്നത് രഹസ്യമായിട്ട് വേണം, ഇതിപ്പോൾ നിന്റെ മുഖം കണ്ടാലറിയാം വേദന നിനക്ക് അസൂയയും കുശുമ്പാണെന്നുള്ളത് എന്ന് പറയാം കേട്ടോ.
ഏത് നേരം പോലീസ് സ്റ്റേഷനും ഒക്കെ ആയിട്ട് വിക്രം ഇങ്ങനെ നടക്കേണ്ടി വരുന്നത്.
ഈ മനുഷ്യൻ്റെ ഒരു കാര്യം, അവർ രണ്ടുപേരും ഒരുമിക്കാൻ പാടില്ല എന്നൊക്കെ പറയാണ് കേട്ടോ.
ഇതുവരെ വിക്രത്തിന് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ കാരണമല്ല, എൻ്റെ വീട്ടുകാർ കാരണമല്ല, നീ കാരണമാണെന്നൊക്കെ പറയും.
അപ്പോൾ വിനായകൻ പറയും, അതെ വേദയ്ക്ക് വിധിച്ചത് വിക്രമും വിക്രമിന് വിധിച്ചത് വേദയാണെന്നുണ്ടെങ്കിലേ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കേട്ടോ. ഞാൻ കാരണമോ? അതെ, ഞാൻ നീ കാരണം തന്നെയാണെന്ന് പറയും കേട്ടോ. ഞാൻ വിക്രത്തിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുമ്പോൾ രാധയും കൂടെ പിന്നിൽ കൂടെ പോകുന്നുണ്ട്.
പക്ഷെ എനിക്ക് അവളോടൊരു കുശുമ്പ് എടുക്കാൻ പറ്റുന്നില്ല മനുഷ്യ. നീ ഇപ്പോൾ ഒന്ന് ആലോചിച്ച്, ഈ സ്വത്ത് അച്ഛമ്മ നമ്മുടെ അനാഥാലയത്തിലേക്ക് എഴുതി വയ്ക്കാൻ പോവുകയാണ് എന്ന് വിനായകൻ പറയുന്നുണ്ട് നന്ദിനിയോട്.
അങ്ങനെ പോലീസ് സ്റ്റേഷന് മുന്നിൽ വന്നിട്ട് വേദ അങ്ങനെ പോലീസുകാരോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്താർത്ഥത്തിലാണ് നിങ്ങളിങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്, എന്തെങ്കിലും തെളിവുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ.
ഈ സ്വത്തൊക്കെ അനാഥാലയത്തിന് കൊടുക്കാൻ പോകുന്ന പറഞ്ഞിട്ട് അച്ഛനും ഇളയച്ചനും ഒരു കുലുക്കമില്ല.
തെളിവൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം, നീ അതൊന്നും അന്വേഷിക്കണ്ടെന്നൊക്കെ പറയണം കേട്ടോ.
ഇവിടെ അത് ഓർത്തിട്ട് ആകെ സങ്കടപ്പെട്ട് മനുഷ്യൻ നിൽക്കുക. അവളുടെ ഒരു വിക്രമം വേദനയും ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടാണ്.
അപ്പോൾ വിക്രം അല്ല മോഷ്ടിച്ചത്, മോഷ്ടിച്ച വേറെ ആളാണെന്ന് പറയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ, വേറെ ആളാണ് മോഷ്ടിച്ചതെന്ന് പറയുമ്പോൾ അതുണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അഭിലാഷിനെ ഇങ്ങനെ കൊണ്ടുവരാണ് കേട്ടോ.
പക്ഷെ എനിക്ക് വേദനയോട് കുശുമ്പാണ് വിനയേട്ടാ, അത് ഞാൻ തുറന്ന് സമ്മതിക്കുന്നു, എനിക്ക് അവളോടുള്ള അസൂയ അടക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ നന്ദിനി.
വേറെ ഒരാളെ കൊണ്ട് അഭിലാഷിനെ കൊണ്ടുവരിപ്പിക്കുകയാണ്. അഭിലാഷ് വരുമ്പോൾ ലാസ്റ്റ് അഭിലാഷ് സത്യങ്ങളൊക്കെ പറയണം.
പിന്നീട് കാണിക്കുന്നത് അച്ഛമ്മേനെ ഉറക്കനെ ഉറക്കനെ പൊട്ടിച്ചിരിക്കുകയാണ്.
അഭിലാഷ് തുറന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ എനിക്ക് വ്യക്തിപരമായിട്ട് വൈരാഗ്യം ഉള്ളതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തതാണ് വിക്രത്തിനെ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന്.
അമ്മയും അച്ഛനും കൂടിയിട്ട് അച്ഛമ്മയുടെ അടുത്ത് ഇങ്ങനെ നിന്ന് നിന്ന് നോക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.